Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മുടെ അച്ഛമ്മയുടെ പിറന്നാളിന് ഓരോരുത്തരായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയുന്നത്. രേവതിക്കും അതുപോലെ തന്നെ സച്ചിക്കും അച്ഛമ്മയ്ക്ക് ഒരു ചെയിൻ മേടിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ നമ്മുടെ ചന്ദ്രമതി കൊടുത്ത സ്വർണം മുക്കുപണ്ടമായതുകൊണ്ട് തന്നെ അവരുടെ ആ പദ്ധതി പൊളിയാണ്. പക്ഷേ അച്ഛമ്മയുടെ മനസ്സ് തൊടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അച്ഛമ്മയ്ക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കയ്യിൽ കുഞ്ഞു ഫോണാണല്ലോ, അതുകൊണ്ട് തന്നെ ദേവുവിന്റെ ഫോണായിട്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ദേവുവിന്റെ ഫോൺ മേടിച്ചിട്ട് അച്ഛമ്മയുടെ ആ ദിവസത്തെ കാര്യങ്ങൾ ഫോണിനകത്ത് പകർത്തുക. പിന്നെ അച്ഛമ്മയുടെ പഴയ കാര്യങ്ങളെക്കുറിച്ചും ഇതുവരെ അച്ഛമ്മ വാഴുന്ന ജീവിതങ്ങളെ കുറിച്ചിട്ടൊക്കെ അച്ഛമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി പറയാണ്. ആ കാര്യങ്ങളെല്ലാം രേവതി വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അച്ഛമ്മയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ രേവതി താഴേക്ക് വരുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, അല്ല ഈ സച്ചിക്ക് എന്താ മോളെ പറ്റി എന്നുള്ള കാര്യം. അതെന്താ വെച്ചാൽ അങ്ങനെ ചോദിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അല്ല സാധാരണയായിട്ട് അമ്മ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ പുറത്തങ്ങനെ പോവാറില്ല, അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നെ പോയിട്ട് പെട്ടെന്ന് വരികയും ചെയ്യും. എന്നാൽ ഇന്നാണെന്നുണ്ടെങ്കിൽ അവന് ഞാൻ ഫോൺ ചെയ്തു, പക്ഷെ അവൻ ഫോൺ എടുക്കുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി അച്ഛനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അച്ഛൻ ചിലപ്പോൾ സച്ചിയേട്ടൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. വണ്ടി ഓടിക്കുകയാണെങ്കിൽ പോലും എന്റെ കോള് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ സൈഡാക്കി നിർത്തിയിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇന്ന് ഫോൺ എടുക്കുന്നില്ല. എന്തായാലും രേവതി നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതിക്കും ടെൻഷൻ ഉണ്ട് വിളിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അച്ഛ എന്തായാലും സച്ചിയേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതല്ല രേവതി, അമ്മ ഇത്രയും നേരം സച്ചി എന്താ വരാത്തെന്നുള്ള കാര്യം ചോദിച്ചു, ഇപ്പൊ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ആരംഭിക്കും സച്ചി എന്താ വരാത്തെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട്. സാധാരണയായിട്ട് അമ്മയുടെ പിറന്നാളിന് അവൻ ഭയങ്കര സന്തോഷവാനായിരിക്കും. ഇനിയിപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ എങ്ങാനും പോയിട്ട് വല്ല കുടിയോ അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് ചോദിക്കുമ്പോ ഏ ഇല്ല അച്ഛാ അങ്ങനെയൊന്നും ഒരിക്കലും സച്ചിയേട്ടൻ പോയില്ല എന്ന് പറയണേ. പക്ഷേ ഈ ഒരു സംസാരം കേട്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ അവൻ വലിയ ആളല്ലേ, ഒരിക്കലും കുടിക്കുക പോലും ചെയ്യാത്ത ഒരാള്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രവിയേട്ട അവൻ സന്തോഷം വരുമ്പോഴും അതുപോലെ തന്നെ സങ്കടം വരുമ്പോഴും കുടിക്കും. അതുകൊണ്ട് ആ കടയിലേക്ക് തന്നെയായിരിക്കും അവൻ പോയിട്ടുണ്ടാവുക. ഇന്നിപ്പോ അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാർട്ടിയും ഒക്കെ ആയിട്ട് കുടിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്ന് പറയുമ്പോഴേക്കും രേവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അമ്മേ നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല, സച്ചേട്ടൻ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോയതാണ് വരുമെന്ന് നീ അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നോ, പക്ഷെ അവൻ കുടിച്ചിട്ട് തന്നെയായിരിക്കും വരും. എന്തായാലും നിന്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ അവൻ കുടിക്കാൻ പോവാറ്. അല്ല ചന്ദ്രേ, നിന്റെ അടുത്ത് ഇപ്പൊ കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചോന്ന് ചോദിക്കുന്നുണ്ട് രവി. നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുമ്പോഴേക്കും അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നുണ്ടോ, അവൻ നാല് കാലിൽ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അവിടുന്ന് പോകുന്നുണ്ട്. ചന്ദ്ര പോയി കഴിഞ്ഞ ശേഷം ഇങ്ങനെ പെറുപെറുക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മുടെ രവി സംസാരിക്കുന്നത്. ഇനിയിപ്പോ അമ്മയുടെ പിറന്നാള് ആയതുകൊണ്ട് അവൻ ചിലപ്പം കുടിക്കാനോ മറ്റോ പോയതായിരിക്കും. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കരുത്. ഏ ഇല്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അമ്മയുടെ പിറന്നാൾ ദിവസം അമ്മയുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിലൊന്നും സംഭവിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രവി അവിടുന്ന് കയറി പോയാണ്. അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞത് കേട്ടപ്പോ രേവതിക്കും ചെറിയൊരു സംശയം തോന്നുകയാണ്. കാരണം അച്ഛമ്മയ്ക്ക് ചെയിൻ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സച്ചി ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇനിയിപ്പോ ആ വിഷമത്തിൽ പോയി കുടിച്ചിട്ടായിരിക്കും വരുമോ എന്നുള്ള കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെയൊന്നും സംഭവിക്കരുത് ഭഗവാൻ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് രേവതി അവിടെ നിൽക്കുന്നത്. ഒന്നും കൂടി സച്ചിയുടെ ഫോണിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ഫോൺ എടുക്കുന്നില്ല.
അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി മഹേഷിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ എവിടെയോ ആരോ അന്വേഷിച്ച് പോയതാണ്. അഡ്രസ്സിനകത്ത് അവരില്ലല്ലോ, ഇനിയിപ്പോ അവർ തന്ന അഡ്രസ്സിനകത്ത് പോയിട്ട് വരുമ്പോഴേക്കും ലേറ്റ് ആവുമോ എന്നുള്ള കാര്യമൊക്കെ മഹേഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇല്ലടാ, നമുക്ക് വേഗം തന്നെ പോകാം വീട്ടിലേക്ക്, നീ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് ആരുടെടുത്തും അന്വേഷിച്ച് പോയി വന്നതിന് ശേഷമാണ് ഫോണ് വണ്ടിക്കകത്താണ്. രേവതി രേവതി എന്തിനായിരിക്കും ഇത്രയും തവണ വിളിച്ചത് എന്നുള്ള കാര്യം നമ്മുടെ സച്ചി നോക്കുന്നുണ്ട് കേട്ടോ. അതൊരു പക്ഷേ നീ വീട്ടിലേക്ക് എത്താത്തത് കൊണ്ട് എന്താണെന്നുള്ള കാര്യം ചോദിക്കാനായിരിക്കും. നീ എന്തായാലും ഒന്ന് വിളിച്ചു നോക്ക് എന്ന് മഹേഷ് പറയുമ്പോൾ വേണ്ട, എന്തായാലും ആദ്യം ഈ വന്ന കാര്യം തീരട്ടെ, അത് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവര് കാറെടുത്തിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ വീട്ടിലിങ്ങനെ വീണ്ടും സച്ചിയെ കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്, ഇപ്പൊ എവിടെ പോയി എന്നുള്ള കാര്യം. അപ്പോഴാണ് അച്ഛമ്മ അരികിലേക്ക് വന്നിട്ട് സച്ചി വന്നോ എന്നുള്ള കാര്യം ചോദിക്കുന്നത്. ഇല്ല എന്ന് രേവതി പറയുമ്പോഴേ ഞാൻ എപ്പോ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും സച്ചി എന്നെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാകും, എന്നാൽ ഇന്ന് അവനെ ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട് കാണുന്നില്ലല്ലോ, എന്താ സച്ചിയും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് രേവതി പറയുന്നുണ്ട്. എന്താണെങ്കിലും രേവതി എന്റെ അടുത്ത് സത്യം പറയണം, കള്ളം പറഞ്ഞിട്ട് എന്നിൽ നിന്ന് ഒരു കാര്യം മറയ്ക്കാന്ന് നീ വിചാരിക്കണ്ട എന്ന് പറയുമ്പോൾ അയ്യോ അച്ഛമ്മേ, ഞാൻ അച്ഛമ്മയെ വിളിച്ചപ്പോ തന്നെ പറഞ്ഞില്ലേ ഇപ്പോ ഈയിടെയായിട്ട് സച്ചേട്ടൻ എന്നായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കാറില്ല, നല്ല രീതിയിലാണ് ഞങ്ങൾ പോകുന്നത് എന്നുള്ള കാര്യം. എന്നാ നീ അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോ അയ്യോ അച്ഛമ്മേ, ഞാൻ എന്തിനാണ് സച്ചിയേട്ടൻ എന്തെങ്കിലും പറയുന്നത്, ഇല്ല അങ്ങനെ ഒന്നുമില്ല എന്ന് പറയണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ സച്ചിയെ എന്തെങ്കിലും പറയുന്നത് ചന്ദ്രയാണ്. അവളെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ നിന്ന് അങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. എടി ചന്ദ്ര ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് അച്ഛമ്മ. അല്ല ചന്ദ്ര, സച്ചി എന്താ കാണാത്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവനെ കാണാത്തത് നിങ്ങളെന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നതെന്ന് മറ്റുള്ള അച്ഛമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോ പിന്നെ വീട്ടിലുള്ള ആളോടത്തല്ലാണ്ട് പുറമെ ഉള്ള ഒരാളുടെ അടുത്താണോ ചോദിക്കേണ്ടത്, നീ അവന്റെ അമ്മയല്ലേ, ഞാനിവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ വിട്ട് പോകാത്തതാണ്, ഇപ്പൊ എന്താ അവനെ കാണാത്തത്, നീ നിന്റെ വാ വെച്ചിട്ട് എന്തെങ്കിലും അവന്റെ അടുത്ത് മോശമായിട്ട് പറഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ അവന്റെ അടുത്ത് മോശമായിട്ട് സംസാരിക്കലല്ലേ എനിക്ക് പണി, എനിക്കെന്താ അമ്മ വേറെ ജോലിയൊന്നുമില്ലെന്ന് ചന്ദ്ര തിരിച്ചു ചോദിക്കുന്നുണ്ട്. അമ്മയുടെ നാട്ടിൽ വളർന്നിട്ടാണ് അവൻ ആവശ്യമില്ലാത്ത ശീലങ്ങളൊക്കെ പഠിച്ചത്, ഒരുപക്ഷെ അതിനുവേണ്ടി പോയിട്ടിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നീ എന്താടി ഞാൻ അവനെ നല്ല രീതി വളർത്താത്ത രീതിയിലൊക്കെ സംസാരിക്കുന്നത്, സച്ചിയുടെ മനസ്സ് അവന്റെ പോലെ തന്നെ തങ്കം തന്നെയാണ്, നീ എന്തെങ്കിലുമൊക്കെ വായി തോന്നി വിളിച്ചു പറഞ്ഞിട്ട് അവനെ ആ ശീലങ്ങളൊക്കെ പഠിപ്പിച്ചതാണ്, നീയാണ് അവനെ അതിലേക്ക് വഴുതി വിട്ടത്, എന്നിട്ട് അവള് വലിയ വർത്താനം പറയാൻ വേണ്ടി വന്നിരിക്കുന്നു എന്റെ അടുത്ത്. അങ്ങനെ അച്ഛമ്മ ടെൻഷനാവുന്ന കാണുമ്പോഴേക്കും അച്ഛമ്മ ടെൻഷനാവൊന്നും വേണ്ട, സച്ചേട്ടൻ എന്തോ പ്രധാനപ്പെട്ട ട്രിപ്പിന് പോയിരിക്കുകയാണ്, അത് വിട്ടിട്ട് വേഗം എത്തിക്കോളും, ഞാനെന്തായാലും അച്ഛമ്മയെ വിളിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ചന്ദ്ര ഒരു നോട്ടം നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അച്ഛമ്മ പോയതൊക്കെ നോക്കിയിട്ട് ചന്ദ്ര രേവതിക്ക് അരികിലേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, സച്ചി വരാത്തതിന് അവരെന്തിനാ എന്നെ ചോദ്യം ചെയ്യുന്നത്, നീ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല എന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ റോസ് മിൽക്ക് എല്ലാവർക്കും റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, നീ പോയിട്ട് റെഡിയാക്കുക എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് റൂമിലേക്ക് കയറി പോവാണ്. തുടർന്ന് ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി ചേർന്നിട്ട് ശ്രീകാന്ത് ഉണ്ടാക്കിയ കേക്കുമായിട്ട് വീട്ടിനുള്ളിലേക്ക് കയറി വരുന്നുണ്ട്. രണ്ടുപേരും കൂടി പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അത് കാണുമ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഇത് ഇത്രയും വലിയ സാധനം? അച്ഛമ്മ ഇത് കേക്കാണെന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ട്. കേക്കോ, ഇതെന്തിനാന്ന് ചോദിക്കുമ്പോ അച്ഛമ്മ ഞാൻ വീട്ടിൽ ബേക്കറി കട തുടങ്ങാൻ വേണ്ടി പോവാണ്, അച്ഛമ്മ ഒന്ന് പോയേ, അച്ഛമ്മയ്ക്ക് അറിയില്ലേ ഇന്ന് ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യണ്ടേ, ഞാനെന്താ കുഞ്ഞു പിള്ളേറ്റാണോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിട്ടെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോ അതെന്താ അച്ഛമ്മ ചെറിയ മക്കൾ മാത്രമാണോ കേക്ക് കട്ട് ചെയ്യുന്നത്, എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യാന്ന് പറയാണേ. ശരി ശരി എന്തൊക്കെയോ ചെയ്യുന്നു, എന്തായാലും നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങ് മാറി നിൽക്കുകയാണ്.
അപ്പോഴേക്കും കേക്ക് വന്നോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛമ്മയുടെ അടുത്ത് അച്ഛമ്മ വാ, അച്ഛമ്മയ്ക്ക് ഞാൻ ചെറിയൊരു മേക്ക് ഓവർ ചെയ്തു തരാം എന്നുള്ള കാര്യം പറയണേ. എന്ത് എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ മേക്കപ്പ് ആർക്ക്, എനിക്കോ, ഞാനൊരു പൗഡർ പോലും ഇടാറില്ല എന്ന് അച്ഛമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ഇന്ന് അച്ഛമ്മയുടെ സ്പെഷ്യൽ ഡേ അല്ലേ, അതുകൊണ്ട് അച്ഛമ്മയ്ക്ക് ഞാൻ ലൈറ്റ് ആയിട്ട് മേക്കപ്പ് ചെയ്ത് തരാന്ന് പറയണേ. മേക്കപ്പ് ഇടാൻ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല അച്ഛമ്മേ, ആർക്കും വേണമെങ്കിലും മേക്കപ്പ് ഇടാം, പ്രായമൊന്നും അതിനൊരു പ്രശ്നമല്ല. എന്തായാലും അച്ഛമ്മയെ ഞാൻ അടിപൊളിയായിട്ട് ഒരുക്കുന്നത് കാണിച്ചു തരാം എന്നൊക്കെ പറയുമ്പോഴേക്കും ആരെങ്കിലും കണ്ടിട്ട് എന്നെ നോക്കി ചിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആരും അച്ഛമ്മയെ നോക്കി ചിരിക്കാനൊന്നും പോകുന്നില്ല, അച്ഛമ്മയെ ഞാൻ മാറ്റി തരുന്ന എങ്ങനെയാന്നുള്ള കാര്യം കണ്ടു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോവാണ് കേട്ടോ ശ്രുതി. ശ്രുതിയുടെ റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ അച്ഛമ്മയുടെ അടുത്ത് കസേരയിൽ ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എല്ലാ ദിവസവും ശ്രുതി നീ ചെയ്യുന്ന ജോലിയല്ലേ, ഇന്നൊരു ദിവസത്തെങ്കിലും നിനക്ക് ചെയ്യാതിരുന്നൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛമ്മയെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ആഹാ നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, അതല്ല ശ്രുതി രവി പറഞ്ഞല്ലോ നിന്റെ അച്ഛൻ എന്തോ തെയ്യ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജയിലിലാണ് എന്നുള്ള കാര്യം. ആ അതേ അച്ഛമ്മയെന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി. എന്ത് ചെയ്യാനാണ്, പാർട്ട്നേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് ചതിച്ച് അച്ഛനെ ജയിലിലാക്കി അതിന്റെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. അത് കഴിഞ്ഞ് അച്ഛമ്മ പറയുന്നത് എന്റെ പേരക്കുട്ടികൾക്കെല്ലാം കല്യാണായി, അവർക്കെല്ലാവർക്കും ഇപ്പൊ കുടുംബമായി, രേവതിയുടെ വീട്ടിൽ നിന്ന് അവളുടെ അമ്മയും അനിയത്തിയും വരും എന്നുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ വർഷയുടെ വീട്ടിൽ നിന്നും നിന്റെ വീട്ടിൽ നിന്ന് ഇതുവരെ ഞാൻ ആരെയും കണ്ടിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി അച്ഛമ്മയെ എന്ത് ചെയ്യാനാണ്, അച്ഛൻ ഇങ്ങനെ ഒരു കുരുക്കിൽ പെട്ടുപോയില്ലേ, അതുകൊണ്ടാണ്. ശരി നിന്റെ അമ്മ എത്ര വയസ്സിലാണ് മരിച്ചു പോയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ അടുത്തതായിട്ട്. അതൊരു പതിനാല് വയസ്സുള്ളപ്പോ എന്നുള്ള കാര്യം പറയുമ്പോൾ പതിനാല് വയസ്സുള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ എങ്ങനെ ജനിച്ചു എന്നുള്ള കാര്യം ചോദിക്കുന്നത്. അയ്യോ അച്ഛമ്മ അങ്ങനെയില്ല, എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിച്ചതെന്നാണ് ഉദ്ദേശിച്ചത്. ഓ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അച്ഛമ്മയുടെ ചോദ്യമൊക്കെ കേൾക്കുമ്പോഴേക്കും ശ്രുതി വിചാരിക്കുന്നുണ്ട് വലിച്ചുകൊണ്ട് വന്നിട്ട് അവസാനം ഇത് എനിക്ക് തന്നെ തലവേദന ആയല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ വീണ്ടും കാണിക്കാൻ വേണ്ടി അച്ഛമ്മ പറയുമ്പോഴേക്കും കുറച്ചു നേരം വായ അടയ്ക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത്? അല്ല ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. അതിനിടയ്ക്ക് അച്ഛമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട് അതെന്താ നീ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ ഒന്നും കയ്യിൽ വെക്കാത്ത എന്നുള്ള കാര്യം, കയ്യിലില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേ അത് അച്ഛനുമായിട്ട് ദേഷ്യത്തിലായിരുന്ന സമയത്താണ് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നത്, ആ സമയത്ത് ഫോട്ടോസ് ഒന്നും എടുത്തില്ല, പിന്നെ അമ്മയുടെ ഫോട്ടോസ് കാണുമ്പോൾ എനിക്ക് ഡിപ്രഷനിലേക്ക് പോകും, അതുകൊണ്ടാണ് എടുക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറുവാണ്. ശ്രുതി ലിപ്സ്റ്റിക് എടുക്കുമ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട് ചുണ്ട് മൊത്തം മുറുക്കിയ ആളെ പോലെ ഉണ്ടാകും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന്. ഇല്ല അച്ഛമ്മ ലൈറ്റ് ആയിട്ട് ഇടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല നിനക്ക് ഇളയച്ചൻ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നല്ലേ പറഞ്ഞത്, അവരുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇളയച്ചൻ ഇപ്പൊ ദുബായിലാണ് ഉള്ളതെന്നും അങ്ങനെയാണെങ്കിൽ ഫോൺ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഇല്ല അച്ഛമ്മേ ഈ സമയത്ത് ഇളയച്ചൻ ബിസി ആയിരിക്കും, അതുകൊണ്ട് ഇപ്പൊ വിളിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയാണ്. ആ എന്തൊക്കെയോ എന്തായാലും നിനക്കെന്ന് വെച്ചിട്ട് വരാനും പോകാനൊന്നും ആരുമില്ലാത്ത അവസ്ഥയായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ ഇരിക്കുവാണ്. തുടർന്ന് അച്ഛമ്മയും മൊത്തം സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോഴേക്കും വീട്ടില് അശോകൻ രണ്ട് പൂജാരികളുമായിട്ട് വരുന്നുണ്ട്. അശോകൻ വന്നിരിക്കുന്നത് രണ്ട് പൂജാരികളെയും കൂട്ടിയിട്ടാണ് കേട്ടോ. എന്തോ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് പൂജയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് രവി പറഞ്ഞത് പ്രകാരമാണ് അവരെയും കൂട്ടിയിട്ട് അശോകൻ വന്നിരിക്കുന്നത്. അശോകനെ കണ്ട ഉടനെ തന്നെ അച്ഛമ്മ അവന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അശോകനാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മ അച്ഛമ്മയ്ക്ക് പിറന്നാൾ ആശംസകളൊക്കെ നേരുന്നുണ്ട്.
അത് കഴിഞ്ഞ് പൂജാരിയും കൂട്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്, എന്താ ഇവിടെ വല്ല പൂജയുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഏർപ്പാടാക്കിയാന്ന് പറയാണ്. എന്നിട്ട് അവരുടെ അടുത്ത് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോളാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛമ്മ രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ് എന്നുള്ള കാര്യം. അമ്മ എല്ലാം അമ്മ ചെയ്ത ഗുണങ്ങൾ കാരണമാണ് ഞങ്ങൾ ഇപ്പോൾ തഴച്ചു വളരുന്നത് പോലെ ഇങ്ങനെ ജീവിക്കുന്ന, നല്ല രീതിയിൽ ജീവിക്കുന്ന എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു കൊണപ്പ് പറയുന്നുണ്ട്. അതും ശ്രുതി അരികിലിരിക്കുന്ന സമയത്ത് എന്തോ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം രവിക്ക് മനസ്സിലാകുമ്പോൾ എന്താ അവിടെ ഒരു കുശലം പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും അച്ഛമ്മ പറയുന്നത് നീ എന്നെ കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചതല്ലേ, അത് അവൾക്ക് അത്ര ദഹിച്ചിട്ടുണ്ടാവില്ല. അയ്യോ അമ്മേ, അങ്ങനെ എന്തിനാണ് ഞാൻ വിചാരിക്കുന്നത്, അമ്മയില്ലാതെ ഈ കുടുംബം എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ സോപ്പിടാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. അത് കഴിഞ്ഞാണ് നമ്മുടെ അച്ഛമ്മയുടെ മേക്കപ്പിനെ കുറിച്ചിട്ട് എല്ലാവരും കാണുന്നത്. അശോകൻ പറയുന്നുണ്ട്, അവസാനമായിട്ട് അമ്മയെ കണ്ടപ്പോഴും ഇപ്പൊ കണ്ടപ്പോഴും അപ്പൊ കണ്ടതിനേക്കാൾ പ്രായം കുറഞ്ഞതുപോലെയാണ് ഇപ്പൊ തോന്നുന്നത് എന്നുള്ള കാര്യം. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അമ്മയുടെ മുഖം എന്താ പളവളാന്ന് മിന്നിക്കൊണ്ടിരിക്കുന്നത്, അത് നിന്റെ മൂത്ത മരുമകള് ഒപ്പിച്ച പണിയാണെന്നുള്ള കാര്യം അച്ഛമ്മ പറയാണേ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, കാരണം എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. അതെ അങ്കിൾ, ഞാൻ അച്ഛമ്മയ്ക്ക് മേക്ക് ഓവർ ചെയ്തു കൊടുത്താ എന്നുള്ള കാര്യം പറയാണേ. അച്ഛമ്മ നല്ല സുന്ദരിയായിട്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് മേക്കപ്പ് ഇട്ടില്ലെങ്കിലും അച്ഛമ്മ ഭയങ്കര സുന്ദരിയാണ്, അച്ഛമ്മയുടെ മനസ്സിന്റെ സൗന്ദര്യമാണ് അച്ഛമ്മയുടെ മുഖത്ത് കാണുന്നത്, എപ്പോഴും ചിരിച്ചിരിക്കുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് അച്ഛമ്മയ്ക്ക് മേക്കപ്പിനൊന്നും ആവശ്യമില്ല, അച്ഛമ്മ അല്ലെങ്കിൽ സുന്ദരി എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് വല്ലാണ്ട് കൊള്ളുന്നുണ്ട് കേട്ടോ അത്. രേവതിയുടെ ആ സംസാരം കേൾക്കുമ്പോഴേക്കും അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, കേട്ടില്ലേ എന്റെ പേരക്കുട്ടി എന്ത് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം. രേവതി പറഞ്ഞ കാര്യം നൂറ്റിയൊന്ന് തവണ ശരി തന്നെയാണ്. പിന്നെ ഈ പിള്ളേരൊക്കെ പറയില്ലേ, അത് മാത്രമല്ല ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഒരേ ഒരു ദേവത എന്റെ അമ്മ മാത്രമാണെന്ന് പറയുമ്പോഴേക്കും ഒന്ന് പോടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രവിയുടെ അടുത്ത് അച്ഛമ്മ. അച്ഛമ്മയെ കുറിച്ച് മാത്രം പുകഴ്ത്താണ്. ചന്ദ്രമതിയുടെ മുഖം മാറുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛാ, അച്ഛൻ കണ്ട സമയത്ത് എന്റെ അമ്മയ്ക്ക് സൗന്ദര്യമൊന്നും ഇല്ലായിരുന്നോ എന്നുള്ള കാര്യം. ആരാണെങ്കിലും എന്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം രവി പറയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കാൻ വേണ്ടി പറഞ്ഞോളാ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് കഴിഞ്ഞ് വർഷ അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, മേക്കപ്പ് ഒക്കെ ഓക്കെ, പക്ഷെ അച്ഛമ്മ ചുരിദാറോ അല്ലെങ്കിൽ പാട്ടിയാല പാന്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് പാട്ടിയാലയോ, അത് അച്ഛമ്മ നമ്മുടെ ശ്രുതി ഇടാറില്ലേ അതുപോലത്തെ ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അച്ഛമ്മ കുറച്ചും കൂടി ഭംഗിയായിരിക്കും എന്നാണ് വർഷ പറഞ്ഞതെന്നുള്ള കാര്യം പറയണേ. ആര് ഞാനോ അച്ഛമ്മ, എന്തായാലും ഇന്ന് എൺപതാം പിറന്നാളല്ലേ, ഒരു ചേഞ്ച് ഒക്കെ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയും അതിനുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ശ്രീകാന്തും പറയുന്നുണ്ട്, അച്ഛമ്മ ഞാൻ പോയിട്ട് ഡ്രസ്സ് മേടിച്ചിട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്ത് നീട്ടതുപോലെ പാന്റ് ഷർട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല അച്ഛമ്മ, അച്ഛമ്മയ്ക്ക് ജീൻസും ടീഷർട്ടും മേടിച്ചത്, നീ എന്റെ അടുത്ത് അടി മേടിക്കുന്നൊക്കെ പറയണേ. അച്ഛമ്മ എല്ലാവരും കൂടി ചുമ്മാ കിഡ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഇവർ സംസാരങ്ങൾക്കിടയിൽ ആ പൂജാരിമാർ എന്തൊക്കെയോ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അച്ഛമ്മയെ വിളിക്കുന്നുണ്ട്, എല്ലാം റെഡിയായി എന്ന് പറഞ്ഞുകൊണ്ട്. അച്ഛമ്മ അതിന് പോകുന്നതിന് മുമ്പായിട്ട് സച്ചിയെ അന്വേഷിക്കുകയാണേ. അവൻ ഇതുവരെ വന്നില്ലല്ലേ രേവതി, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയണേ. രേവതി വിളിച്ചു നോക്കുന്ന സമയത്ത് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അവൻ ഫോൺ എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ എന്നുള്ള കാര്യം ആർക്കറിയാം, എവിടെങ്കിലും ബോധം കെട്ട് കിടക്കുവാണോ എന്നുള്ള കാര്യം. ഇനി ബർത്ത്ഡേ പാർട്ടി അവൻ പുറത്തുനിന്ന് ആഘോഷിച്ചിട്ട് വരുമായിരിക്കും എന്നൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മയെ സച്ചേട്ടൻ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതായിരിക്കും. ചന്ദ്രമതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ശ്രുതി രേവതിയുടെ അടുത്ത് പറയുന്നത് അച്ഛമ്മയുടെ പിറന്നാളിനേക്കാൾ എന്ത് വലിയ അത്യാവശ്യമാണ് ഉള്ളതെന്നുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ശ്രുതിയാണെങ്കിൽ ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, ഞാൻ തന്നെ ലീവ് എടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, അതിനേക്കാൾ എന്താവശ്യമാണ് അവന്? അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് ഒരുപക്ഷെ സച്ചിയേട്ടന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും, അതിന് പോയതായിരിക്കും. തുടർന്ന് എന്തായാലും അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് രാഹുകാലം കഴിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള കാര്യം. ചന്ദ്രമതി ചെന്നിട്ട് അച്ഛമ്മയുടെ കഴുത്തിൽ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവര് അച്ഛമ്മയുടെ ദീർഘ ആയുസിന് വേണ്ടിയിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അച്ഛമ്മയ്ക്ക് പട്ടും അതുപോലെ ഫ്രൂട്ട്സ് എല്ലാം കൂടി വെച്ച് ഒരു തട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പൂ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ആശീർവാദം മേടിക്കാൻ വേണ്ടി പറയാണ്. ആദ്യം ചന്ദ്രമതിയും അതുപോലെ തന്നെ രവിയും കൂടി അച്ഛമ്മയുടെ കാലിൽ വീണിട്ട് ആശീർവാദം മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയും അതുപോലെ സുധിയും, പിന്നീട് വർഷയും ശ്രീകാന്തും, പിന്നെ സച്ചിൻ രേവതിയാണല്ലോ. പക്ഷേ സച്ചി എത്താത്തത് കൊണ്ട് രേവതി ഇങ്ങനെ മടിച്ചു നിൽക്കുവാണ്. രേവതിയുടെ അടുത്ത് ആശീർവാദം മേടിക്കാൻ വേണ്ടി പറയുമ്പോൾ സച്ചിട്ടൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുവാണ്. എന്നാ ആ സമയത്ത് സുധി പറയുന്നത് അവനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇന്ന് നിനക്ക് ആശീർവാദം കിട്ടലുണ്ടാവില്ല അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് എന്ന്. പക്ഷേ സച്ചി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയെ അവിടെ നിർത്തുവാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ പൂജാരിമാർ അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അശോകനാണെന്നുണ്ടെങ്കിൽ യൂണിയൻ ഓഫീസിൽ എന്തോ അത്യാവശ്യത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെയാണെങ്കിൽ കേക്കൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അശോകനെ വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതേസമയം എല്ലാവരും കൂടി ചേർന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ സുധിയെ വിളിച്ചിട്ട് അങ്ങ് മാറി നിന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട് നിന്റെ അച്ഛൻ ഒരു ഗിഫ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അമ്മയുടെ മനസ്സ് തട്ടുന്ന രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു വെപ്പിച്ചിരിക്കുകയാണ്. അതമ്മ അച്ഛൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എന്തായാലും കൊടുക്കാതിരിക്കുമോ എന്നുള്ള കാര്യമാണ് സുധി ചോദിക്കുന്നത്. ആ എന്തായാലും നിന്റെ അച്ഛൻ തന്നെ അച്ഛമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് മേടിക്കുന്നുള്ള കാര്യമാണ് തോന്നുന്നത്. ആ എങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അത് എന്റെ കയ്യിൽ തന്നെയാണല്ലോ എത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിക്കുകയാണ് ചന്ദ്ര. രേവതി ഇങ്ങനെ അടുക്കളയിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ അങ്ങോട്ട് കേളുന്നുണ്ട്. രേവതി നീ എന്താ ഇതുവരെ റെഡി ആയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അച്ഛമ്മ കുറച്ചും കൂടി ഭക്ഷണം ഉണ്ടാക്കാനുണ്ടെന്ന് പറയാണ്. അല്ല ഈ സച്ചി എന്താ കാണാത്തത്, നീയോ അവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നുള്ള കാര്യം വീണ്ടും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാണ്. പിന്നെ അവൻ എന്താ ഈ കാണാത്തത്, അവൻ എന്താ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല നീ മാത്രമാണോ ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്, ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ എന്താ പണി, ചന്ദ്രയുടെ അടുത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അതൊന്നും കേൾക്കുമ്പോൾ രേവതി പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. അങ്ങനെ അച്ഛമ്മ വീണ്ടും നിർബന്ധിക്കുകയാണ് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അയ്യോ അച്ഛമ്മ ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളാം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നീ ഇപ്പൊ തന്നെ പോയിട്ട് മുഖം കഴുകിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അങ്ങ് പറഞ്ഞു വിടുവാണേ. രേവതി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അച്ഛമ്മ അടുക്കളയിലുണ്ടെന്നുള്ള കാര്യം അറിയാതെയാണ് ചന്ദ്രമതി പറയുന്നത്. എന്താടി രേവതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛമ്മയാണ് പുറത്തേക്ക് വരുന്നത്. അതെന്താ ഇവക്ക് മാത്രമാണോ ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ അറിയുള്ളൂ, വേറെ ആർക്കും അതിനൊരു ഉത്തരവാദിത്വമില്ലേ, നിനക്ക് ചെയ്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല അമ്മേ അവക്ക് അവളാണ് ഇവിടെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അതെന്താ നിനക്ക് നോക്കിയാല്? അപ്പൊ ചന്ദ്രമതിയുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ സുധിയുണ്ട്. അല്ല സുധി എന്താ നിന്റെ ഭാര്യ കാര്യങ്ങളൊന്നും ചെയ്യില്ലേ? അയ്യോ അച്ഛമ്മേ അവക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല, അവള് ബ്യൂട്ടീഷ്യൻ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഓ മുഖത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവള് പഠിച്ചു വെച്ചിട്ടുണ്ട്, അപ്പൊ ഉപ്പും മുളകും ഇട്ടിട്ട് കറിയൊന്നും ഉണ്ടാക്കാൻ അവൾക്ക് അറിയില്ലേ, അവളടുത്ത് വന്നിട്ട് ചെയ്യാൻ വേണ്ടി പറ, ചന്ദ്രേ നീ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യം പറയാണേ. അത് കേൾക്കുമ്പോ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് അല്ല അമ്മേ അമ്മയുടെ പിറന്നാൾ ദിവസം എനിക്ക് കാര്യങ്ങളൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അവിടെ ഇവിടെ വെറുതെ ചുറ്റിക്കറങ്ങി നടക്കുന്നത്, ജോലി ചെയ്യുന്നത് പോലെ ഒന്നും തോന്നുന്നില്ലല്ലോ ചന്ദ്രേ. ചന്ദ്രേ നീ പോയിട്ട് ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്ക്, രേവതി നീ പോയിട്ട് റെഡി ആയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണേ. അങ്ങനെ രേവതി പോകാൻ വേണ്ടി നിൽക്കുവാണല്ലോ. ചന്ദ്രയുടെ അടുത്ത് വീണ്ടും ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് രേവതിക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ അച്ഛമ്മ. രേവതി ഒന്ന് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് നീ എന്താ സ്വർണം തൊടാണ്ട് നടക്കുന്നത്? അത് അച്ഛമ്മ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്കും അതുപോലെ സുധിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. നീ എന്തിനാ രേവതി അവളെ നോക്കുന്നത്? അവളെന്താ നിന്റെ സ്വർണം തന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ അമ്മേ, ഞാൻ അവൾക്ക് എപ്പോഴേ കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെന്താ പ്രശ്നം? ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നതാണ്, എല്ലാവരും സ്വർണം ഇട്ടിട്ടുണ്ടല്ലോ, നീയും പോയിട്ട് ഇട എന്നുള്ള കാര്യം പറയണേ. പക്ഷെ അപ്പോഴും രേവതി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, അച്ഛമ്മ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം, എല്ലാവരും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും പോയിട്ട് ഇട്ട് റെഡി ആയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുവാണ് അച്ഛമ്മ. അപ്പോഴും ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കാണല്ലോ, നീ എന്താണ് നോക്കി നിൽക്കുന്നത്, പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക എന്ന് പറഞ്ഞിട്ട് ഓടിക്കുകയാണ് അവിടുന്ന്. അങ്ങനെ ചന്ദ്ര അടുക്കളയിലേക്ക് പോകുന്ന പുറകെ തന്നെ സുധിയും പോകുന്നുണ്ട്. അടുക്കളയിലേക്ക് ചെന്നിട്ട് ഉടനെ തന്നെ സുധി ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ അച്ഛമ്മ ആ കവറിങ് സ്വർണം കണ്ടിട്ട് അത് കവറിങ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിയാലോ എന്നുള്ള കാര്യമാണ്. നീ വെറുതെ വാ തുറന്നിട്ട് ഓരോന്ന് പറയാതെ പിടിക്കപ്പെടും, വേഗം പോകാൻ നോക്കടാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിക്കുകയാണ് സുധിയെ. അങ്ങനെ ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്.